കൊടും ചൂടിൽ യാത്രക്കാർക്ക് പാനീയം നൽകി ആശ്വാസം പകരാൻ സന്നദ്ധ സംഘടന രംഗത്ത്. കായംകുളം K S R T C bus സ്റ്റാൻഡിന് മുന്നിൽ അക്കോക്ക് എന്ന സംഘടനയാണ് തണ്ണിമത്തൻ പാനീയം വിതരണം ചെയ്തത്.
കൊടും ചൂടിൽ യാത്രക്കാർക്ക് ദാഹമകറ്റുവാൻ കായംകുളത്തെ ജീവകാരുണ്യ പ്രസ്ഥാനമായ എ സി സി ഒ K രംഗത്തെത്തി. കായംകുളം K S R T C bus സ്റ്റേഷന് മുന്നിലാണ് A C C O K സംഘടന തണ്ണിമത്തൻ വിതരണം നടത്തിയത്. കായംകുളം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസാന ഹബീബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അക്കോക്ക് എന്ന സന്നദ്ധ സേവന സംഘടന വിവിധ രീതിയിലുള്ള പരിപാടികളുമായിട്ട് കായംകുളത്ത് പ- പട്ടണത്തിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി അവർ നടത്തുന്ന ഏഹ്, വിശിഷ്ടപരമായിട്ടുള്ള പരിപാടികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അവർ കഴിഞ്ഞ അഞ്ച് ദിവസമായി കായംകുളം ഏഹ്, നഗരസഭാ പരിധിയിലുള്ള നമ്മുടെ പരീക്ഷയുടെ ചൂടിൽ ഈ കൊടും ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുരുന്നുകൾക്ക് ദാഹജലം കൊടുത്തുകൊണ്ട്, അവരുടെ ദാഹം അകറ്റിക്കൊണ്ടുള്ള പരിപാടികൾ ഇവർ കഴിഞ്ഞ അഞ്ചു ദിവസമായി നടത്തി വരികയാണ്. ഇന്നേ ദിവസം നമുക്കറിയാം, അവധി ദിവസമായതിനാൽ നമ്മുടെ K S R T C സ്റ്റാൻഡിൽ വരുന്ന ആ, തീർച്ചയായും സാധാരണക്കാരായുള്ള ആളുകളെ സെലക്ട് ചെയ്ത് അവരിവിടെ ദാഹം അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ആ, മാതൃകാപരമായ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കോക്കിന് ഏറെ ഹൃദയത്തോടുകൂടി നന്ദി അറിയിക്കുകയാണ്. അതിന്റെ ഭാരവാഹികളായിട്ടുള്ള നാസർ പുല്ലുളങ്ങര, ഷാനവാസ്, ഞങ്ങളുടെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള അൻവർ നൂറ്റിയെട്ട് തുടങ്ങിയ, പേരെടുത്ത് പറയുന്നില്ല, വിവിധ സഹോദരി സഹോദരന്മാരെ എല്ലാം കായംകുളം നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നുള്ള പേരിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്.
എ സി സി ഒ K Kayamkulam മണ്ഡലം പ്രസിഡന്റ് നാസർ പുല്ലുകുളങ്ങര, മണ്ഡലം സെക്രട്ടറി ഷാനവാസ്, മണ്ഡലം treasurer Fasal Rahman, A C C O K Alappuzha ജില്ലാ ജോയിന്റ് സെക്രട്ടറി അൻവർ നൂറ്റിയെട്ട്, വർക്കിംഗ് പ്രസിഡന്റ് മായ സഞ്ജീവ്, വനിതാ സെക്രട്ടറി നിസ, ഷൈല ഷാജി, റസീന അലി, സുമയ്യ, ജീന എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.